അല്ല, ഈ സിജോ ജോൺസൻ്റെ അയൽക്കാരനാണല്ലോ ചേച്ചി.
പേരെന്നകത്ത് തന്നെ അയൽക്കാർ ഞാൻ തൊട്ടടുത്തല്ല, ഇവിടുന്ന് എനിക്ക് കുറേ പോകണം. പക്ഷെ എന്നാലും നമ്മളിങ്ങനെ പോവുകയും വരികയും നമ്മളിവർ ഫാമിലിയൊക്കെ അറിയുന്നത് നമ്മൾ പഞ്ചായത്തിലൊക്കെ കുടുംബശ്രീയുടെ കാര്യമൊക്കെ പോകുന്നത്.
ചേച്ചിയുടെ പേരെന്തുവാ?
എൻ്റെ പേര് രമ.
ചേച്ചി കുടുംബശ്രീയുടെ ആളാണോ?
ഞാൻ കുടുംബശ്രീയിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ട് ഇപ്പം നമ്മൾ കുടുംബശ്രീയിലുമില്ല ഒന്നുമില്ല. ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കി പിന്നെ ഒരു ജോലിയുടേതായിട്ട് ഞാൻ മാറി നിൽക്കുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് മറ്റുള്ള അംഗങ്ങൾ പെരുമാറുന്ന ഒരു ഇത് രീതി വേറൊരു ശൈലി ആയതുകൊണ്ട് അതുകൊണ്ട് ഞാൻ മാറി ഇതിൽ നിന്നെല്ലാം വിട്ട് നിന്ന് കുടുംബശ്രീന്നായാലും മറ്റു കാര്യങ്ങളിൽ നിന്നുകൊണ്ട് പഞ്ചായത്തിൻ്റെ ഒരു പ്രവർത്തനത്തിലുമെല്ലാം വിട്ട് നിന്നുകൊണ്ട് നമ്മൾ രണ്ട് പെൺകുട്ടികളുണ്ട്, പിള്ളേരെ വളർത്തുന്നത്. അവരൊന്നും മറ്റു സ്വഭാവങ്ങളൊന്നും ഉള്ള ഒരു ഫാമിലി അല്ല.
അല്ല.
ആ പയ്യനും അതേപോലെ മറ്റൊരു സ്വഭാവം. ഞങ്ങൾക്ക് അതാണ് അതിശയമായി. ഒരു പുകവലിയാവട്ടെ, വെള്ളം അടിച്ചിട്ടല്ലെങ്കിൽ ഇങ്ങനെ കൂട്ടം കൂടി ഇവിടെയൊക്കെ നീങ്ങുന്നത്, ഇതൊക്കെ റോഡല്ലേ, പിള്ളേരൊക്കെ ആയിട്ട് ഇരിക്കാം. പക്ഷെ അങ്ങനൊന്നുള്ളൊരു ആൾക്കാരല്ല, അങ്ങനെ ഒരു കുട്ടിയല്ല അത്. പക്ഷെ മരിച്ച പയ്യനെ ഓർക്കുമ്പോൾ നമുക്ക് അതും ചിലപ്പോൾ നിരപരാധിയായിരിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. മക്കളെയൊക്കെ വളർത്തുന്ന നല്ല പ്രതീക്ഷ ചിലപ്പോൾ ഒരു നിമിഷം നേരത്തെ എന്തെങ്കിലും ഒരു ഇത് മതി, ഒരു ഇഷ്യൂസ് വരാനൊക്കെ ഉണ്ട്.
അതുകൊണ്ട് നഷ്ടപ്പെട്ടത് ഇതുപോലെ തന്നെ ഉള്ള ഒരു
അതെ, എത്രയോ പിള്ളേരുടെ ഭാവികൾ പോയില്ലേ, കുറേ പിള്ളേരില്ലേ.
ഒരു ഒരു പിള്ളേരുടെ ഭാവി മാത്രമല്ല, ആയിരക്കണക്കിന് പിള്ളേരുടെ ഭാവി, അല്ലെങ്കിൽ അദ്ദേഹത്തെ ആ കുട്ടിയുടെ ഫാദറും ഇതുപോലെ തന്നെ പഠിപ്പിച്ച് ഗൾഫിൽ പോയി ഒരുപാട് ജോലി ചെയ്ത് അങ്ങനെയൊക്കെ.
അതെ, ഒരുപാട് പിള്ളേരല്ലേ. ആന്നാ നമുക്കറിയാൻ പറ്റും, നമുക്കറിയാൻ പറ്റും. ഒരു മക്കളെ വളർത്തുന്ന, ഇപ്പം തന്നെ ഞാനും രണ്ട് മക്കളെ വളർത്തി, നമുക്കറിയാം ഒരു കുട്ടിക്ക് വേണ്ടുന്ന ചെലവും കാര്യങ്ങളും ഒക്കെ നമുക്കറിയാം. പക്ഷേ അതുപോലെ നിരവധി പേരൻസ് ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല.
ചേച്ചിയുടെ മോനാണ്, മോൾക്കാണ് ഇങ്ങനെ വന്നെന്ന് ചേച്ചി സഹിക്കുമോ?
ഇല്ല, ഒരിക്കലും ഇല്ല. നമ്മൾ നാട്ടുകാരായിട്ട് സപ്പോർട്ട് ചെയ്ത് പറയുകയല്ല, സപ്പോർട്ട് ചെയ്ത് ഒരിക്കലും പറയുകയല്ല. പക്ഷേ ആ പേരൻസ്, അവർ ആ അമ്മാമ്മയും അച്ഛനും മറ്റ് യാതൊരു സ്വഭാവം, ഒരു കുടുംബശ്രീയിലൊക്കെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ അവർ മറ്റൊരു വ്യക്തിയോട് അങ്ങനെ ചെയ്യത്തില്ല.
ഒരുപാട് വർഷമായിട്ട് പരിചയമുണ്ടോ?
ഈ അമ്മാമ്മയോ വീട്ടുകാർ അവരുടെ കുടുംബ വീട് അപ്പുറമാണ്.
ആ ആ അപ്പുറമാണ്.
അവരിവിടെ ഇവരുടെ ഞങ്ങൾ കുഞ്ഞിനാൾ മുതലേ ഇവിടെയുള്ള പുരയിടമാണ് അവരുടെ. അന്ന് മുതലേ ഈ കുഞ്ഞുങ്ങളെ, ഈ മക്കളെ, ഈ അനിയന്മാർ ചേട്ടന്മാരെ എല്ലാവരെയും നമ്മളിങ്ങനെ പോവുകയും വരികയും ചെയ്യുമ്പോൾ ഞങ്ങളുടെ നാട്ടുകാരാണ് കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ മരിച്ച പയ്യനെ നമുക്ക് അത്ര അറിയത്തില്ലെങ്കിൽ അതും ഒരു ജീവൻ പോയി. അതും അവരുടെ അച്ഛനും അമ്മയും നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് വളർത്തി അവർ ഒരു പ്രതീക്ഷയോടു കൂടിയാണ് ഒരു മകനെ വളർത്തിയത്. പക്ഷേ ഈ ഒരു കുട്ടി കൊണ്ടാണോ എന്തോന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. അതെല്ലാം അവർ ആ പ്രവർത്തിച്ചവർക്കേ അറിയാൻ പറ്റും അതിൻ്റെ പിന്നിൽ.
സിജോ ജോൺസൺ ഒരു നിരപരാധിയാണെന്നാണ് ചേച്ചി പറയുന്നത്.
അല്ല, ആ കൊലപാതകത്തിൽ എനിക്ക് പറയാൻ പറ്റില്ല, നമ്മളറിയുന്നില്ല എന്തൊക്കെ സംഭവിച്ചത്. പക്ഷേ ഈ നാട്ടിൽ ആ കൊച്ച് പെർഫെക്റ്റ് ആയിരുന്നു എന്നുള്ളത് ഞങ്ങൾ തീർത്തും പറയുന്നു. ആ കുട്ടിക്ക് യാതൊരു കാര്യങ്ങളും ഈ നാട്ടിൽ നിന്ന്, അതല്ല ഞാൻ പറഞ്ഞത് സാറേ, 12 വയസ്സ് കഴിഞ്ഞ ആൺപിള്ളേർ ഈ സ്കൂളിൽ പോകുന്ന ടൈമിൽ ബീഡി വലിക്കുന്ന പിള്ളേരുണ്ട് അല്ലേ, വെള്ളം അടിക്കുന്ന പിള്ളേരുണ്ട്. ഇതൊന്നും ഞങ്ങൾ ഈ പയ്യനെ കണ്ടിട്ടില്ല. അതെപ്പോഴും ഈ വീട്ടിലുണ്ട്. അത് പഠിത്തവും കാര്യങ്ങളുമായിട്ട് ഇവിടെ ഒരു രാഷ്ട്രീയ പ്രവർത്തനമൊന്നുമില്ല.
ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനമൊന്നും ഇല്ലായിരുന്നു? ഇല്ല.
കുട്ടിയെ ഞങ്ങളറിയില്ല.
പിന്നെ ഈ കോളേജിൽ പോയതിന് ശേഷമാണോ SFI പ്രവർത്തനം ഉണ്ടായിരിക്കുക അല്ലേ?
ആയിരിക്കാം ആയിരിക്കാം ആയിരിക്കാം. അല്ലാതെ അത് പാർട്ടി പ്രവർത്തനമൊന്നുമില്ല. ഇപ്പം കുടുംബക്കാരും അങ്ങനെ തന്നെ. പാർട്ടി പ്രത്യേകിച്ച് പാർട്ടി പ്രവർത്തനത്തിലൊന്നും പോകുന്നതായിട്ടൊന്നും നമുക്കൊരറിവുമില്ല.
അവർക്ക് പാർട്ടിയൊന്നും പ്രത്യേകിച്ചില്ല.
അവർ പോയിട്ടുമില്ല അങ്ങനെ.
വളരെ ദാരുണമായ ഒരു മരണം നടന്ന കേസിലെ ഒന്നാം പ്രതിയാണ് ഈ സിജോ ജോൺസൺ. ഓടനാവട്ട സ്വദേശി, കൊല്ലം സ്വദേശി, കൊട്ടാരക്കര സ്വദേശി എന്ന് പറയുമ്പോൾ നമ്മൾ കൊല്ലക്കാരാണ്.
ആണ് നമ്മൾ
ഇത് ഓടനാട്ടം വിലയല്ലേ?
സാറേ, ഞാൻ ഓണാട്ടില്ല, ഞാൻ വയനാട്ടിൽ വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണ്.
ഓടനാട്ടം വിലയല്ലേ? ആ
ഞാൻ വയനാട് പിന്നെ SRS എന്ന് പറയുന്ന കമ്പനിയുടെ സീനിയർ മാനേജരായിരുന്നു ഞാൻ. ഞാൻ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്കും അറിയാം വയനാടിനെ കുറിച്ച്. നല്ല ആൾക്കാരാണ്. നമ്മൾ കൊല്ലക്കാരെന്ന് പറയുമ്പോൾ മറ്റുള്ള അവിടെ നിൽക്കുന്ന ആൾക്കാർക്കൊരു പ്രത്യേക ഒരു എന്ന് വെച്ചാൽ കൊല്ലക്കാരും തിരുവനന്തപുരക്കാരും ആ ഒരു ഇത് ശരിയല്ലെന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ നോക്കുന്നിടത്തോളം കാലം കുറേയൊക്കെ ശരിയാണ് അവർ പറയുന്നത്. എല്ലാവരും സെൽഫിഷുകളാണ്. പക്ഷെ മറ്റുള്ള ജില്ലക്കാരുടെ കണക്കല്ല കൊല്ലവും തിരുവനന്തപുരവും ഉള്ള ആൾക്കാർ എന്ന് ഞാനും സമ്മതിക്കുന്നുണ്ട്. എന്നിട്ട് ചിലപ്പോൾ ഇനി നമുക്ക് പറയാൻ പറ്റത്തില്ല, കൂട്ടുസെറ്റിലോ വേണം പെട്ടുപോയതായിരിക്കാം.
ചേച്ചി, അങ്ങനെ ഒരാൾ മാറാൻ പറ്റുമോ? ചേച്ചിയുടെ മോൻ പഠിക്കാൻ പോകുന്നു, മോള് പഠിക്കാൻ പോകുന്നു, അവർ ചെല്ലുമ്പോൾ അവിടെ ചെല്ലുന്നു അതേപോലെയുള്ള ചേച്ചിയുടെ ഫാമിലി സാധാരണ ഫാമിലിയാണ്. ചേച്ചിയുടെ ഫാമിലിയായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ചേച്ചിയുടെ ഫാമിലിയിലുള്ള ഒരു മോളും മോനും അത്രയും സാധാരണക്കാരാണ്. അപ്പോൾ അവർക്ക് സാമ്പത്തികമുണ്ട്. അപ്പോൾ അവർ ഇങ്ങനെ ഒരു സാധാരണക്കാരനായ ഒരു കുട്ടിയെ കൂടെ നിന്ന് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യണ്ട, ഇങ്ങനെ ചെയ്യരുത്, ഇത് ശരിയല്ല എന്ന് പറയാനുള്ള ഒരു ആർജവം ഉണ്ടാവണ്ടേ ചേച്ചി? അന്ന്
അത് വേണം. പക്ഷേ അവർ ഇവിടെ അല്ലേ സാറേ, അവരിവിടെ അല്ലേ, പയ്യനം ഇവിടെ.
അച്ഛനും അമ്മയും ഇതിനകത്ത് കമ്മിറ്റഡാണെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ എന്തുകൊണ്ട് ഈ അച്ഛൻ്റെ അമ്മയുടെ മോൻ അങ്ങനെ ആയിത്തീർന്നു? റാഗിയെങ്കിൽ അല്ലെങ്കിൽ പണ്ട് സൈക്കിൾ ചവിട്ടക്കം, അല്ലെങ്കിൽ ഒരു ഏറിൽ നിർത്തക്കം, അല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ നിന്ന് ബലൂൺ പൊട്ടിക്കൽ, ഇതൊക്കെ ഒരു സാധാരണ ഒരു കോളേജിൽ നടക്കുന്ന ഒരു സംഭവമാണ്.
നമ്മൾ പഠിക്കുമ്പോഴും ഉണ്ട് റാഗിങ് ഉണ്ടായിരുന്നു.
കാരണം അത് ഒരു പുതിയ ഒരു ബാച്ച് വരുമ്പോൾ അവർക്കൊരു കപ്പാസിറ്റി ഉണ്ടാകാൻ വേണ്ടി പുതിയ ബാച്ച് വരുമ്പോൾ മുതിർന്നവർ ചെയ്യുന്നതാണ്. അപ്പം ഇത് അതിനപ്പുറം പരിധിക്കപ്പുറം പീഡിപ്പിക്കുക, പീഡനം നടത്തുക, തൂക്കിക്കൊല്ലുക, അല്ലെങ്കിൽ വാരിയല്ലുകൾ. ഇപ്പം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വളരെ ഗുരുതരമായ റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്.
അത് ഞാൻ കണ്ടു.
ഒരു പെൺകുട്ടി ഇതിനകത്ത് ഇൻബിൽറ്റ് ആയിട്ടുണ്ട്. SFI എന്ന് പറയുന്നൊരു സംഘടന കേരളത്തിലെ ഏറ്റവും വലിയ യുവജന സംഘടനയാണ്. ആ ഒരു സംഘടനയുടെ നേതൃത്വം നിന്നുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ചേച്ചിയൊക്കെ എന്തോ പറയാൻ പറ്റും?
നമുക്ക് പാർട്ടിയിൽ ബേസ് ചെയ്തിട്ട് ഒന്നും പറയാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ചാൽ പാർട്ടിയുടെ അതിലോട്ട് നമ്മളാരും പോയിട്ടില്ല, നമ്മളാരും ഏയ് ഞാനൊരു പാർട്ടിയിലും പ്രവർത്തിക്കുന്നില്ല.
ചേച്ചി പാർട്ടിക്കാരിയാണോ? അല്ല അല്ല.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതിൽ പോലും നമ്മുടെ കുടുംബശ്രീയിൽ പോലും ഒരു അംഗം എന്നുള്ള സ്ഥാനത്ത് അവരുടെയൊക്കെ പെരുമാറ്റം കൊണ്ട് ഞാനതെല്ലാം രാജിവെച്ചിട്ട് പോയൊരു വ്യക്തിയാണ്.
അപ്പോൾ ചേച്ചിക്ക് ധൈര്യമായിട്ട് പറയാമല്ലോ. പൊതു
ഞാനിപ്പോൾ ഒരു പാർട്ടിയിൽ ഇൻവോൾവ്ഡ് അല്ല. എനിക്ക് എൻ്റെ മക്കളെ പോലും ഞാനൊരു വോട്ടിടിയിച്ചിട്ടില്ല. 24-ാമത്തെ വയസ്സാണ്. എൻ്റെ രണ്ട് മക്കളെയും ഞാൻ വോട്ടിടിയിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ പാർട്ടിയുടെ ആ ഒരു പ്രവർത്തന ശൈലി വേറൊരു രീതി. ഞങ്ങൾ താണ SSCക്കാരാണ്, ഞങ്ങൾക്ക് ഒരു ആനുകൂല്യങ്ങളും തരുന്നില്ല. പിന്നെ ഞങ്ങൾ ഇവരെയൊക്കെ വോട്ടിട്ട് വളർത്തേണ്ട ആവശ്യം എന്താ? ഒരാവശ്യമില്ല. ഞങ്ങളാരും പോകത്തില്ല. പിന്നെ ഞാൻ പോകുന്നുണ്ട്, എനിക്ക് എംപ്ലോയ്മെൻറ്റിൽ നിന്ന് ഒരു ജോലി റെഡിയാവുമെന്ന് വെച്ചിട്ട് ഞാൻ അതിൻ്റെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ പോയി വോട്ടിടുന്നത്. ഞാൻ എന്ന് വെച്ചിട്ട് പോകുമ്പോൾ ഞാൻ ഒരു പാർട്ടിക്കാരെയും ഞാൻ വിളിക്കും.
കിട്ടിയോ അതിന് എംപ്ലോയ്മെൻറ്റ് ജോലി ചേച്ചി കിട്ടാനുള്ള ജോലി പാർട്ടിക്കാർക്ക് കൊടുത്തോ?
ഇല്ല ഇല്ല, ഞാനും പോയിട്ടില്ല. അങ്ങനെ അവരുടെ ഇതിൽ പോകുന്നുണ്ട്. പാർട്ടിക്കാരാണ് അവിടെ ഇത് പിടിച്ച്. ഒരു പാർട്ടി മാത്രമല്ല, എല്ലാ പാർട്ടിയും ഉണ്ട്. പിന്നെ ഞങ്ങൾ എന്തിനാ ഈ പിള്ളേരെയൊക്കെ കൊണ്ടുവന്ന് വോട്ടിടിച്ച് ഇവർ ഇനി ഓരോ തരത്തിൽ എത്തിക്കേണ്ട ഒരാവശ്യമില്ല.
ചേച്ചിക്ക് പാർട്ടിയിൽ നിന്ന് വലിയ അനുഭവം ഉണ്ടല്ലോ. ദുരനുഭവമാണോ ഉണ്ടായിട്ടുള്ളത്, നല്ല അനുഭവമാണോ ഉണ്ടായിട്ടുള്ളത്?
ഒരുപാട് നമുക്ക് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്.
ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്. കുടുംബശ്രീ എന്ന രീതിയിൽ.
കുടുംബശ്രീ എന്നുള്ള രീതിയിൽ നമുക്ക് കിട്ടാനുള്ള വേക്കൻസികൾ പിള്ളേരെ, ഞങ്ങൾ പിള്ളേരൊക്കെ SSCക്കുള്ള സീറ്റുകളൊന്നുമില്ല. ഞങ്ങളൊക്കെ കുട്ടികളെയും കൊണ്ട് ഇവിടുന്ന് തിരുവനന്തപുരത്ത് ചെല്ലാൻ പറയും. ഞങ്ങൾ ഇവിടെ ഒരു ക്യാഷ് ഫാക്ടറി ഉണ്ട്. ഞങ്ങളവിടെ ജോലി, ഇവിടെ അയണിക്കോട്
ഈ സ്ഥലത്തിൻ്റെ ഫുൾ പേരെന്തുവാ? അയണിക്കോട്, ഓടനാവട്ടം അയണിക്കോട്.
ഇവിടെ ഞാൻ വർക്ക് ചെയ്തിട്ട് എൻ്റെ രണ്ട് മക്കളെ പഠിപ്പിച്ച ഒരു വ്യക്തിയാണ്. ഞങ്ങൾക്കൊക്കെ ഒരുപാട് സീറ്റ് ഒഴിവുകളുണ്ട്. SSC എന്ന നിലയിലുണ്ട്. ഞങ്ങളിവിടെ കമ്പനി കാഷ്യൂ വർക്കറിൻ്റെ മക്കൾക്ക് ESI, PF അങ്ങനെയൊക്കെയുള്ള ആനുകൂല്യത്തിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ഒരുപാട് ഇത് കിട്ടേണ്ട ഒരു വ്യക്തികളാണ്.
അതൊന്നുമില്ല.
അതൊന്നും ഞങ്ങൾക്ക് തന്നിട്ടില്ല. എൻ്റെ രണ്ട് മക്കളെ വളർത്തി പഠിപ്പിച്ചതും ഒരു ഡിവോഴ്സായ ഒരു സ്ത്രീയാണ്. എന്നിട്ട് പോലും ഞങ്ങൾക്ക് കോളേജിൻ്റെ ഒരു സീറ്റ് കിട്ടി, അധ്വാനിച്ച് പഠിപ്പിച്ചു.
ചേച്ചി അധ്വാനിച്ച് പഠിപ്പിച്ച്.
ഞങ്ങൾക്ക് പിന്നെ കോളേജിൻ്റെ ഒരു സീറ്റ് കിട്ടിയിട്ടില്ല. രണ്ട് പെൺകുട്ടികളുണ്ട്. ഈ ഭാഗത്ത് കിടക്കുന്ന ഓരോറ്റ പിള്ളേർക്ക് കോളേജുകളിൽ ഒരു സീറ്റില്ല. എന്ത് സാറേ, ഞങ്ങൾ SSC അല്ലേ? ഞങ്ങൾ കേവലം ഒരു മനുഷ്യരാണ്. ഞങ്ങൾ വെറും പാവപ്പെട്ട് ഞങ്ങൾ അധ്വാനി. ഇന്നിവിടെ പണിയില്ല, കമ്പനിയിൽ പണിയില്ല, ഇവിടെ ജീവിക്കാൻ കൊണ്ടൊരു മാർഗ്ഗമില്ല. ഞങ്ങൾ നാല് കന്നാലികളെ വളർത്തി അതിനെ മരുന്നും വിഷവും കൊടുത്ത് ആൾക്കാർ അതിനെ അസുഖങ്ങളാക്കി കൊല്ലുകയാണ്. മനസ്സിലായി? പാവപ്പെട്ടവർക്ക് ജീവിക്കാൻ ഇവിടെ യാതൊരു ഇതുമില്ല. വോട്ട് ആർക്കും കൊടുക്കുന്നില്ല. ഞങ്ങൾ വോട്ടിടാൻ തയ്യാറല്ല. എൻ്റെ കുടുംബത്തെ, എൻ്റെ മക്കൾക്ക് ഞാൻ ഇതെടുത്ത് കൊടുത്തിട്ടില്ല, ആർക്കും കൊടുക്കുന്നില്ല.
പ്രേമേന്ദ്രന് കൊടുക്കൂല, മുകേഷിനും കൊടുക്കൂല.
അന്ന് ഞങ്ങൾക്ക് SSCക്കൊരു ആനുകൂല്യങ്ങൾ വരുന്നു, അന്ന് ഞങ്ങൾ വോട്ടിടും. ഞങ്ങൾ കൂലിപ്പണിയെടുത്താണ് ജീവിക്കുന്നത്. ഒരു കശുവണ്ടി പോയി ഫാക്ടറി പോയി ഞങ്ങൾ കൂടിപ്പോയ ഒരു 200 രൂപയുടെ ജോലി ഒരു ലേഡീസ് ചെയ്യും. ഞങ്ങളെയൊക്കെ ഞങ്ങളുടെ മക്കളെ പഠിപ്പിക്കുന്നു, ഞങ്ങൾ എങ്ങനെ ജീവിക്കും? രണ്ടാമത്തെ ആൾ ഡിഗ്രി പഠിച്ചു. അപ്പോൾ കൊറോണ ടൈമിൽ അവളുടെ പഠിത്തം മുടങ്ങിപ്പോയി. ഞങ്ങൾക്കൊരു മൊബൈൽ പോലും തരാൻ ഒരൊറ്റ പാർട്ടി ഇല്ലായിരുന്നു. ഇവിടങ്ങളിലെല്ലാം കൊണ്ടുവന്നവർ മൊബൈൽ കൊടുത്തു. എൻ്റെ മക്കൾക്ക് പഠിക്കണമെങ്കിൽ ഒരു ചെറിയൊരു മൊബൈലായിരുന്നു. ഒരാൾക്ക് അതിനകത്ത് ക്ലാസ് കിട്ടുള്ളൂ, ഒരാൾക്ക് ക്ലാസ് കിട്ടിയില്ല. ഇവിടെ എല്ലാ പാർട്ടിക്കാരും ഉണ്ടായിരുന്നില്ല. സാറ് പറഞ്ഞ പോലെ 3 പാർട്ടി ഉണ്ടെന്ന്. 3 പാർട്ടി പോയിട്ട് ഒരു പാർട്ടി പോലും വന്നില്ല ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുക. പിന്നെ ഞങ്ങൾ എന്തിനാ സാറേ ഇവരെയൊക്കെ വളർത്തേണ്ട ആവശ്യം?
ഈ പ്രാവശ്യം നമ്മൾ വോട്ട് ചെയ്യൂല, ഉറപ്പാണ്.
വോട്ട് ചെയ്യൂല, ഉറപ്പാണ്.
ഒരു പാർട്ടിക്ക് വോട്ട്.
ഒരു പാർട്ടിക്കും ചെയ്യുന്നില്ല. എംപ്ലോയ്മെൻറ്റിലൊക്കെ ഒഴിവുണ്ട് അല്ലേ? PSC ഒക്കെ എഴുതിയിട്ടുണ്ട്, ഒന്നും കിട്ടിയിട്ടില്ല.
ചേച്ചി വിളിച്ചിട്ടുണ്ടോ? ചേച്ചി എത്ര വർഷം എംപ്ലോയ്മെൻറ്റ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്?
ഇപ്പോഴും ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എൻ്റെ രജിസ്ട്രേഷൻ എൻ്റെ എത്ര വയസ്സിൻ്റെ കാർഡൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
എത്ര വർഷമായി?
രജിസ്ട്രേഷൻ പോലും മുടങ്ങിയിട്ടില്ല. എൻ്റെ അത് കാണുന്നതുകൊണ്ട് എൻ്റെ മക്കൾ ഇതുവരെ അവർ ഒരു വട്ടം രജിസ്റ്റർ ചെയ്തു, പിന്നെ അവർ രജിസ്ട്രേഷൻ പുതുക്കാൻ പോയിട്ടില്ല. അവരുടെ പിന്നെ ഫാഷൻ ഡിസൈനൊക്കെ പഠിച്ച സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഇതെല്ലാം കൊണ്ടാണൊക്കെ അവരാരും കൊണ്ടുവന്ന് ആഡ് ചെയ്യാനും പോയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ അവർക്കറിയാം ഇത് ഗവൺമെൻറ്റിൻ്റെയും രാഷ്ട്രീയക്കാരുടെയും എന്താ പറയുന്നത് ഒത്തുകളിയാണെന്നറിയാം. അതുകൊണ്ട് ഞങ്ങൾക്ക് എവിടെയെങ്കിലും പ്രൈവറ്റായിട്ടുള്ള കമ്പനികളിൽ കിട്ടുന്നെങ്കിൽ മതി, അല്ലാതെ ഞങ്ങൾക്ക് വേണ്ട. വീട്ടു ജോലിക്ക് മാത്രം ഞാൻ പോകാറില്ല ആരുടെയും വീടുകളിൽ. ബാക്കിയുള്ള എല്ലാ ജോലിക്കും ഞാൻ പോകാറുണ്ട്. എനിക്കറിയാം സാറേ, എങ്ങനെയായാലും എൻ്റെ മക്കളെ വളർത്തണമെന്നുള്ളത് എനിക്കറിയാം. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് നേരെ എന്താ പറയുന്നത്, രാഷ്ട്രീയക്കാർ നമുക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ മാറ്റിക്കളഞ്ഞിട്ട് ഇവരുടെ മുന്നിൽ എനിക്ക് ജീവിച്ച് കാണിക്കണം. എന്ത് ജോലി ചെയ്തായാലും ഇവരുടെ മുന്നിൽ ഞാൻ ജീവിച്ച് കാണിക്കാം. എൻ്റെ രണ്ട് മക്കളെയും വളർത്തി ഞാൻ പഠിപ്പിച്ച് അവരെ ഓരോ നിലയിലാക്കി ഞാൻ ജീവിച്ചു. ഈ എംപ്ലോയ്മെൻറ്റിൽ നമ്മുടെ ഷോർട്ട് ലിസ്റ്റൊക്കെ വരുന്നുണ്ട്. എത്ര പാവത്തുങ്ങൾക്ക്, എത്ര SSCക്കാർക്ക്, വേറെ ആരെയും നോക്കണ്ട, എത്ര SSCക്കാർക്ക് കിട്ടിയിട്ടുണ്ട് എന്നൊരു വെരിഫിക്കേഷൻ നടത്തുമോ ഏതെങ്കിലും? ഞങ്ങൾക്കുള്ള SSCയുടെ ഇത് സംഘടനകളൊക്കെ ഉണ്ടല്ലോ ഇവിടെ ജില്ലാ തലത്തിലും നമ്മുടെ ഇവിടെ കൊട്ടാരക്കരയിലുണ്ട്. ആര് തിരക്കുന്നു? ഞങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ അവരുടെ ഫണ്ട് വാങ്ങിക്കാൻ ആൾക്കാരുണ്ട്. എന്താ പറയുന്നത്, കേരള പുലയർ മഹാസഭയിൽ നിന്ന് ഞങ്ങൾക്ക് മാസം തോറും കൊടുക്കേണ്ടത് ഇതെല്ലാം ഞങ്ങൾ കൊടുക്കണം. ഞങ്ങളുടെ ഫണ്ട് കൊണ്ട് മറ്റുള്ളവരാണ് ഇത് കയറി പോകുന്നത്. എന്നിട്ട് ഇവരാർക്കൊക്കെ ജോലി കൊടുക്കുന്നുണ്ട് നോക്കട്ടെ. ഈ ഭാഗത്ത് ആർക്കെങ്കിലും ജോലി കൊടുത്തിട്ടുണ്ടോയെന്ന് ആരെങ്കിലും തിരക്കുന്നുണ്ടോ? PSCയുടെ ഏതെങ്കിലും ഗവൺമെൻറ്റിൻ്റെ ഏതെങ്കിലും ഒരു ജോലിയുള്ള ഏതെങ്കിലും രണ്ട് വ്യക്തികളുണ്ട് ഇവിടെ ജോലിയുള്ള, അല്ലാതെ വേറെ ആർക്കുമില്ല. മനസ്സിലായി? ഞങ്ങളൊക്കെ പിന്നെ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? ഒരാവശ്യമില്ല. നമുക്ക് രാഷ്ട്രീയവും വേണ്ട, ആരും വേണ്ട. എന്തായാലും നമ്മുടെ ഒരു കൊറോണ ടൈമിൽ ഒരു മൊബൈൽ ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തന്ന അരിയും പച്ചക്കറിയും കൊണ്ട് തന്നു.
കിറ്റ്.
അത് കൊണ്ട് തന്നു. അതില്ല എല്ലാവർക്കും കൊടുക്കുമ്പം നമുക്ക് തരാതിരിക്കാൻ പറ്റുമെന്നുള്ളത് വെച്ചാൽ അന്നൊരു മൊബൈൽ കിട്ടിയിരുന്നെന്നുണ്ടെങ്കിൽ എൻ്റെ കുട്ടി ഇന്ന് ഞാൻ ഫീസ് കൊടുത്ത് പഠിപ്പിച്ചാലും അവളിന്ന് പഠിച്ച് കയറിപ്പോയി. മനസ്സിലായി? അതുപോലും തരാനോ യാതൊരു ഇതുമില്ലാത്ത വ്യക്തികളാണ് ഇവിടെ ഉള്ള പാർട്ടിക്കാരായാലും ഇവിടെയൊക്കെ ഉള്ളവർ തന്നെ പാർട്ടിക്കാർ.